തിരുവോണത്തിനെങ്കിലും രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് 4:45 തന്നെ ചാടി എണീറ്റ് കേട്ടോ. പിന്നെ തലേ ദിവസം തന്നെ നമ്മൾ അവിയൽ, സാമ്പാർ, തോരൻ, പച്ചടി ഇതിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാം ആയി വരുമ്പം ഏകദേശം 12 മണിയെങ്കിലും കഴിയും. അപ്പോൾ രാവിലെ ഞാൻ പിന്നെ സാമ്പാറും ഇഡ്ഡലി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടു. ആദ്യം പരിപ്പും ഉള്ളിയും അമരക്കയും കൂടെയൊക്കെ വേവിക്കാനിട്ടിട്ട് പിന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തു. പിന്നെ സാമ്പാറും ഇഡ്ഡലിയൊക്കെ ആക്കിയിട്ട് കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോയി. അമ്പലത്തിലും അത്തമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് തൊഴുത് കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ തിരുവോണത്തിൻ്റെ വകയായിട്ട് പായസം ഉണ്ടായിരുന്നേ. നമ്മളാണെങ്കിൽ തവിയിട്ട് എടുക്കാൻ നോക്കിയപ്പോൾ അതങ്ങ് അതിനകത്ത് പോയി കേട്ടോ. പിന്നെ തവിയൊക്കെ കണ്ടുപിടിച്ചെടുത്ത് പായസമൊക്കെ കുടിച്ച്, നല്ല അടിപൊളി പായസമായിരുന്നു, അരിപ്പായസമായിരുന്നു കേട്ടോ. കുടിച്ച് വീട്ടിൽ വന്നപ്പോൾ എനിക്കാണെങ്കിൽ വിശന്ന് വയ്യ. രാവിലെ ഈ 5 മണിക്കും 4 മണിക്കും ഒക്കെ എണീറ്റിട്ട് കുളിച്ച് റെഡി അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു വിശപ്പാണ്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കഴിച്ച് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നല്ല അടിപൊളി സാമ്പാറും ഇഡ്ഡലിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അടുത്ത പരിപാടി അവിയലുണ്ടാക്കണം, പച്ചടി ഉണ്ടാക്കണം, തോരനുണ്ടാക്കണം. സാധാരണ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് Onam പറഞ്ഞാൽ ഉച്ച വരെ അടുക്കളയ്ക്കകത്ത് ഇങ്ങനെ നിന്ന് കറങ്ങും. എനിക്കറിയാം, പണ്ടൊക്കെ നമ്മൾ അമ്മയെ പ്രോഗ്രാമൊക്കെ കാണാൻ വിളിക്കാൻ പോകുമ്പോൾ അമ്മ ഇങ്ങനെ ഇതുപോലെ അടുക്കളയ്ക്കകത്ത് ഇത് ഓരോ ഐറ്റം ഉണ്ടാക്കും. അപ്പോഴും നമുക്ക് ഈ ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പം നന്നായിട്ട് അറിയുന്നുണ്ട് ഇതെല്ലാം ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ആ ഒരു പാട്. പാവം അമ്മ അന്നൊക്കെ എന്തെങ്കിലും ഒന്ന് സഹായിച്ചാന്ന് പറഞ്ഞാൽ നമ്മൾ തിരിഞ്ഞ് ആ വശത്തോട്ടേ നോക്കൂല. കഴിക്കാൻ സമയമാകുമ്പോൾ മാത്രം ചെല്ലും. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികളിൽ സാധാരണക്കാരുടെ വീട്ടിലെല്ലാം ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഉച്ചയായപ്പോൾ ഒരുവിധം എല്ലാം റെഡിയാക്കി.